വികസനം, വികസനം, വികസനം. thiruvanthapuram ലോക്സഭാ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ് വികസനം. ദീർഘകാലമായി MP ആയിരുന്ന ഡോക്ടർ ശശി തരൂർ ഈ നഗരത്തിന് വേണ്ടി എന്ത് വികസനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്? നമുക്ക് ജനങ്ങളോട് ചോദിക്കാം.
അതായത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല ചെയ്തിട്ടുള്ളത്. കാരണം വിശ്വപൗരൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് thiruvanthapuram ത്തെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ യാതൊന്നും തന്നെ നടന്നു കണ്ടില്ല.
പുള്ളി ചെയ്ത വികസന പദ്ധതി എന്ത് വികസന പദ്ധതി? എനിക്ക് ഓർമ്മയുള്ള വികസന പദ്ധതിയൊന്നും ഇവിടെ ഇല്ല. 15 കൊല്ലം വികസന പദ്ധതി വികസനമായിട്ട് നടന്ന ആളാണ്. 5 കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. എന്തോന്ന് വികസനം ഇവിടെ ചെയ്യുന്നതാണ് പറയുന്നത്? രാഷ്ട്രീയം പറയുന്നതല്ല പുള്ളി. നിരാശയാണ് തീർച്ചയായും. പുതിയ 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 തലമുറകൾ വളർന്നു വരെയല്ലേ. ഞങ്ങളൊക്കെ വയസ്സായി. പുതിയ തലമുറ IT യുഗം, പുതിയ തലമുറകൾ വരെയല്ലേ. കഴക്കൂട്ടത്തെ ടെക്നോ പാർക്ക് സാറ് ഇവിടെ എന്ത് ചെയ്തു? ശശി തരൂർ എന്തോ ചെയ്തു? ഇവിടുന്ന് ജയിച്ചു പോകണം ആരായാലും പാർലമെൻറ്റിൽ പോയിട്ട് thiruvanthapuram ത്തിന് വികസനം വേണ്ടി, റെയിൽവേ വികസനത്തിന് വേണ്ടി, റോഡ് വികസനത്തിന് വേണ്ടി, മേൽപ്പാലം മതി. ഇവിടുത്തെ ട്രാഫിക് പ്രോബ്ലം, തമ്പാനൂരിലെ വെള്ളപ്പൊക്കം. MP എന്ന നിലയിൽ അദ്ദേഹം ഞങ്ങളൊക്കെ വീട്ടിൽ മുട്ടറ്റം വെള്ളമാണ്, ഈ ഇടുപ്പ് വരെ വെള്ളമാണ് തമ്പാനൂരൊക്കെ. MP എന്ന നിലയിൽ അദ്ദേഹം ഒന്നും ചേട്ടാ എനിക്കൊന്നും ഓർക്കാൻ 15 കൊല്ലം MP ആണ്. ഞാൻ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളാണ്. നിരാശയുണ്ട് സത്യം.
എന്ത് കുറേ ലൈറ്റ് മാത്രം വെച്ചിട്ടുണ്ടല്ലോ, വേറെ ഒന്നും കാണാനില്ല.
വിദേശ രാജ്യങ്ങൾ പോലെ ആക്കി എന്നാണ് പറയുന്നത് പുള്ളി.
എന്ത് വിദേശ രാജ്യം പോലെ ഇരിക്കണം ഇവിടെ.
അങ്ങനെയാണ് പുള്ളി പറയുന്നത്.
പുള്ളിക്ക് പറയാൻ അറിഞ്ഞൂടാ, എന്ത് പുള്ളി സുഖമായിട്ട് പറയാം, വേറെ ഒന്നും പറയാനില്ല എനിക്ക്. പുള്ളി കാണില്ലേ ഇത് വിദേശ രാജ്യം പോലെ ഇരിക്കണമെന്ന്? ഇത് വിദേശ രാജ്യം പോലെയാണ് ഇരിക്കണേ? അല്ലല്ല, ഞാൻ വിദേശത്ത് പോയിട്ടുള്ളതാണ്, എനിക്കറിയാം വിദേശ രാജ്യം എങ്ങനെ ഇരിക്കണമെന്ന്. ഇതാ വിദേശ രാജ്യം.
ശശി തരൂർ അങ്ങനെ വികസനമായിട്ട് കൊണ്ടുവന്നതായിട്ട് എനിക്ക് ഓർമ്മയിലില്ല. എന്നുവെച്ചാൽ പുള്ളി എന്താണ്, പുള്ളി ഒരു ഫാൻസി ടൈപ്പാണ്. പുള്ളിക്ക് ഒരു പിന്നെ ടൂർ വരും പോലെയാണ് ഇവിടെ വരുന്നതും പുള്ളി കാണുന്നതും ആൾക്കാരെ കാണുന്നതും. ആൾക്കാരെയും കാണുന്നത് ഈ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ എങ്ങനെ എന്നെ ജയിപ്പിച്ചാൽ മതിയായിരുന്നു. ബാക്കിയുള്ളതെല്ലാം അയാൾ വിദേശ ടൂറിസ്റ്റ് നടത്താനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഇയാളുടെ പേര് ശശി തരൂരിന്ന് തന്നെ അറിഞ്ഞുകൂടാ അങ്ങനെ ഒരാളിന്. പിന്നെ ഏതോ ഒരു ഭാഗ്യത്തിൽ ഒരു അണ്ടർ സെക്രട്ടറി ആയ എന്തോ ഒരു എൻ്റെ അറിവിൽ അങ്ങനെ ഏതോ ഒരു വിദേശ അണ്ടർ സെക്രട്ടറി ആയിട്ടെന്നുള്ളൊരു സ്ഥാനം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അറിയാമെന്നുള്ളവർക്ക് അറിയാം ആ ശശി തരൂർ ആരെന്ന് കേട്ടാൽ ഒന്നുമല്ല, വെറുതെ ഒരു സാധാ ഒരു ഫാൻസി അതൊക്കെ ഒരു ടൂറിസത്തിൻ്റെ ഒരു ടൂർ വരും പോലെ പോകും പോലെയാണ് ഇവിടെ പറഞ്ഞ ഒരു MP സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ. പുള്ളി അവിടെ ലൈറ്റുകൾ ഹമാസ് മറ്റേ ലൈറ്റില്ലേ അതൊക്കെ വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ പേര് വെച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇവിടെ അദ്ദേഹം ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും പുറത്ത് വന്നിട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് യഥാർത്ഥ സംഭവം. അതാണ് അത് മാത്രമല്ല, അദ്ദേഹം എവിടെ ആരായിരുന്നു ആള്? അറിയാമല്ലോ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ചേട്ടാ, ഈ നഗരത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു വലിയ പ്രൊജക്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രോജക്റ്റ് അദ്ദേഹത്തിൻ്റെ ഇതിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്നും പുറത്ത് വന്നിട്ടില്ല.
ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഉണ്ട് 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 ഉണ്ട്. ഒരുപാട് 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 പ്രവർത്തനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു കാര്യം പറയോ? ഏതെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ? പുള്ളി
പക്ഷേ വേറൊരു കാര്യം, ഇങ്ങനെ പലപ്പോഴും അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അതാണ് എനിക്കൊരു ഇങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ എതിർപ്പുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നില്ല. മനസ്സിലായില്ലേ? പക്ഷേ ഏറ്റവും നല്ല ഒരു MP ആണ് thiruvananthapuram MP Shashi Tharoor.
ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. 15 വർഷത്തിന് മുമ്പ്, അല്ല 15 വർഷമല്ല, 5 വർഷത്തിലൊരിക്കലും ജയിച്ചു പോകും. ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം അയാൾ ഇവിടെ വരും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരില്ല. പിന്നെ അയാൾ ലോകം മൊത്തം കറക്കമാണ് പരിപാടി. അയാൾ ഇവിടെ വേറെ ഒരു വികസന പ്രവർത്തനവും നടത്തിയതായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഇവിടെ ഒരു 5-6 ഹൈമാസ് ലൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതല്ലാതെ നിങ്ങളെ അറിവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. നിങ്ങളെ അറിവിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് ആര് പറഞ്ഞ്? ശശി തരൂർ എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നത് മനസ്സിലായില്ല. NH എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് ആ പുള്ളി പറയും. പുള്ളിക്ക് അതും പറയാം. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം റേഷൻ കാർഡ് കൊടുത്തവർ അവരാണെന്ന് പറയാൻ പറ്റും. മനസ്സിലായില്ലേ? ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യണത് അവരാണെന്ന് പറയാൻ പറ്റും. അവർ പറയും. പക്ഷേ യാഥാസ്ഥിതികമായിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം വേറൊന്നുമല്ല, ശശി തരൂർ ഈ തിരുവനന്തപുരത്ത് എന്ത് വികസന പ്രവർത്തനം നടത്തി എന്നുള്ള മാത്രം നമ്മൾ ജനങ്ങളെ ചോദിച്ചാൽ മതി, പറഞ്ഞുതരും, ജനങ്ങൾ പറഞ്ഞുതരും. മനസ്സിലായില്ലേ? ശശി തരൂർ ഒരു വകയും ചെയ്തിട്ടില്ല കേരളത്തിൽ തിരുവനന്തപുരത്തിന് വേണ്ടി, ഒരു വകയും ചെയ്തിട്ടില്ല. 100% ഉറപ്പായിട്ട് പറയാം.
ഇല്ല, നിലവിൽ പ്രത്യക്ഷത്തിലൊന്നുമില്ല താനും. ഉണ്ടെങ്കിൽ അദ്ദേഹം അതനുസരിച്ച് അദ്ദേഹം വെളിപ്പെടുത്തണം. ഇപ്പോഴും ഇലക്ഷൻ പരമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണെങ്കിൽ അതൊരു നാടകമായിട്ട് കാണാനേ കഴിയുകയുള്ളൂ. കാരണം മറ്റൊരു ഭരണത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി അവർ പല പല വികസനങ്ങളും തിരുവനന്തപുരത്ത് കാണിപ്പിക്കും. അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല സാധാരണക്കാർക്ക്.
ഇല്ല, പറയാൻ പറ്റില്ല. കാരണം കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ തന്നെ ഇവിടെ വിഴിഞ്ഞം ഹാർബർ ചെയ്യാമായിരുന്നു. വളരെ വളരെ കൂടുതൽ വികസനം ചെയ്യാമായിരുന്നു. ഒന്നും നടന്നില്ല. ഓർമ്മയിൽ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത് തരൂർ ചെയ്തതായിട്ട്. അല്ലാതെ വേറെ എന്ത് വികസനമായിട്ട് ചെയ്തത്? കേന്ദ്രമന്ത്രിയായിട്ട് ഇരുന്നിട്ട് ഇവിടെ എന്ത് തിരുവനന്തപുരത്ത് എന്ത് വികസനം ചെയ്തിട്ടുണ്ട്?
ശശി തരൂരിൻ്റെ വികസനം എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾ സ്വന്തമായിട്ട് വികസിച്ചു. പിന്നെയെന്ന് പറയുമ്പോഴത്തേക്ക് മുക്കുവർക്ക് വേണ്ടി ഈ കടപ്പുറത്ത് വന്നിട്ട് മെനഞ്ഞാന്ന് ഒരു ഷോയൊക്കെ കാണിച്ചെന്ന് പറയണായിട്ട് അതേ ഉള്ളൂ. അയാളെ കാര്യം നടക്കുക, അയാൾക്ക് എന്നും ഒരു എന്താ പറയണ്ടേ, MP ആയിട്ടിരിക്കുക, ഇതൊക്കെയാണ് അയാളെ ഉദ്ദേശം. ഇല്ലാതെ നാട് നന്നാക്കണമെന്നൊരു ഉദ്ദേശം അയാൾക്കില്ല. എടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒന്നുമില്ല. കുറേ വെയിറ്റ് ഷർട്ടൊക്കെ ഉണ്ടാക്കിയെന്നുള്ള അല്ലാതെ പറയത്തക്ക രീതിയിലൊന്നും ഹൈമാസ് ലൈറ്റ് ഇതൊക്കെ തന്നെയാണ്. ഇല്ലാതെ എടുത്ത് പറയത്തക്ക രീതിയിലുള്ളതൊന്നും നമ്മളെ മനസ്സിൽ തട്ടി നിൽക്കത്തക്ക രീതിയിലുള്ളതൊന്നും ഇല്ല.
അങ്ങനെ വന്ന സമയത്ത് ബാസിന് ഇരട്ട നഗരം എന്ന് പറഞ്ഞു. എവിടെ കൊണ്ടുവന്നു? ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതെവിടെ? പിന്നെയുള്ള ഈ കുറച്ച് ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. ഹൈ ലൈറ്റുകളും കുറേ സ്കൂൾ കെട്ടിടത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും ഒരു വികസനവും ചെയ്തില്ല. സാധാരണക്കാരന് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല.
നല്ല കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട്
നല്ല കാര്യമൊന്നും ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സ്കൂൾ കെട്ടിടങ്ങളും സ്കൂൾ ബസ്സുകൾ അലോട്ട് ചെയ്തിട്ടുണ്ട്, അത്രയാണ്. അല്ലാതെ പ്രത്യേകിച്ചായിട്ട് ഒരു ഇത് ഒന്നും കൊണ്ടുവരാൻ വേണ്ടി
എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും വികസനം, എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും വികസനം
ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
സ്വന്തമായിട്ട് വികസിക്കാനുള്ള ഒരു സാധ്യത എന്തൊക്കെയുണ്ടോ അതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അല്ല, നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പൊതുവിലുള്ള അഭിപ്രായം. ഞങ്ങൾക്കും അത് തന്നെയാണ്, വേറെ ഒന്നും കണ്ടിട്ടില്ല. അല്ല, അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സർക്കാരുണ്ടായിരുന്ന സമയത്ത് പോലും അദ്ദേഹം ചെയ്യേണ്ട കാര്യം ഒരു ഹൈക്കോടതി ബെഞ്ച് ഇവിടെ സ്ഥാപിക്കുമെന്നൊക്കെ വാചകത്തെ അടിച്ചിട്ട് അതുപോലും കൊണ്ടുവരാത്ത വ്യക്തിയാണ് ശശി തരൂർ.
പോയിട്ട് അറിയോ?
പിന്നെ നമുക്ക് വേറൊന്നും പറയണ്ടല്ലോ. പിന്നെ ഈ കോർപ്പറേറ്റ് രാഷ്ട്രീയത്തിനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും. സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.
നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് അയാൾ.
ഏതെങ്കിലും ഒന്ന് എടുത്തു പറയാൻ പറ്റുന്നുണ്ടോ?
എടുത്തു പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല.
ഏതെങ്കിലും ഒന്ന് വലിയൊരു പ്രൊജക്ട് കൊണ്ടുവന്നതോ?
ഈ വിഴിഞ്ഞ ഹാർബറിൻ്റെ കാര്യത്തിന് എല്ലാത്തിനും നല്ല കാര്യങ്ങൾ അയാളാണ് ചെയ്തത്. മുൻഗണന വിഴിഞ്ഞ ഹാർബറിൻ്റെ ഇതിനെല്ലാം അതിനെല്ലാം മുൻഗണനയായിട്ടെല്ലാം നിന്നിട്ടുണ്ട്. പിന്നെ LDF Congress BJPക്കാരെയും ഇല്ലാത്ത കേസിലെ പ്രതികളാക്കുന്നു LDFകാർ. അതാണ് നടക്കുന്ന നാട്ടിലാണ്. എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല അയാൾ. നല്ല കാര്യം തന്നെ ചെയ്തിട്ടുള്ളത്.
ഏതെങ്കിലും ചേട്ടന് ഓർമ്മ വരുന്നുണ്ടോ എന്തെങ്കിലും കാര്യം?
പിന്നെ എനിക്ക് കാര്യം എന്റെ പാർട്ടിക്കാരനല്ലേ,
അല്ല, ഏതെങ്കിലും പുള്ളി ചെയ്ത ഒരു കാര്യം നാടിന് വേണ്ടിയിട്ട്
അതിനുവേണ്ടി
എന്തെങ്കിലും വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അവന് തെറ്റ് കാണിച്ചിട്ടില്ല. തെറ്റ് കാണിക്കാൻ നല്ല കാര്യം തന്നെ ചെയ്തിട്ടുള്ളത്.